ആ പെണ്ണിനെ ഇന്നലെ കണ്ടപ്പോ തൊട്ട് തുടങ്ങിയതാ ഇവന്റെ ഇളക്കം, ഇല്ലടാ?
എൻ അൻപ്, പാസം, പ്യാർ, മുഹബത്ത്.
നിങ്ങൾ സംസാരിച്ച് വന്നപ്പോഴേ ഏകദേശ രൂപം കിട്ടി. കാര്യം എന്താ വെച്ചാ പെട്ടെന്ന് പറഞ്ഞോളി.
ലവ് എല്ലാമേ ഉനക്കാ.
എന്റെ വട്ടിപ്പലിശ, എന്റെ ബാങ്ക് ലോണ്, എന്റെ സർവത്ര കടം എല്ലാം നീ താൻ.
ഇവനെന്ത് ബ്ലണ്ടർ കൈ പറയുന്നു.
ഹണിമൂൺ നമുക്ക് എങ്ക പോകുதுக்கு சொல்லுங்க சொல்லுங்க. சொல்லுங்க തമ്പുരാട്ടിங்க.
അതെല്ലാം അണ്ണു മട്ട് പറഞ്ഞാ മതി.
ഞാൻ ഒരു വാരം சொல்லட்டுமா?
എന്ത് പറഞ്ഞാലും അത് തന്നെ ഇത് തന്നെ. നിനക്ക് വല്ല വിവരം പോത്തെ.
നമുക്ക് പിന്നെ அந்த ഹണിമൂணுக்கு ഭൂതത്തെ കെട്ടി പോയാലോ അങ്ക?
അയ്യോടാ, നല്ല ചോദ്യം.
അണ്ണ എത്ര പഠിച്ചത്?
நானு நான் இந்த ஒன்பதாம் கிளாஸில் சென்றப்போ அந்த படித்தம் முடிஞ்சாச்சு.
അപ്പൊ പത്താം ക്ലാസ് പോയില്ല?
പിന്നെ എന്റെ കൂടെ പഠിച്ചവൻ എന്റെ ക്ലാസ്സിൽ സാറായിട്ട് വരുമ്പോ ഞാൻ അവിടെ എങ്ങനെ കൽപ്പന കെട്ടിരിക്കുന്നത്?
ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്തവൻ.
ഞാൻ കൂലിപ്പണി ചെയ്തെങ്കിലും
മോനെ ഐസ് കട്ടയിൽ പെയിന്റ് അടിക്കലടാ. പെയിന്റ് അടിച്ചാലെന്താ?
ഞാൻ നിന്നെ നോക്കും.
നോക്കൂ.
ആ, എവിടെ നോക്കും ഞാൻ കൂലിപ്പണി ചെയ്തെങ്കിലും.
അത്രയ്ക്ക് വേണോ?
നിന്നിലുള്ള ചന്ദ്രൻ എന്റെ തോഴനാണോ, നിനക്കിഷ്ടമാണോ നിന്നെ ഇഷ്ടമാണോ, നിനക്കിഷ്ടമാണോ നിന്നെ ഇഷ്ടമാണോ, പൂനിലാവു നീരോ പുടവ തന്നു മാരൻ.
എന്നെ മനസ്സിലായോ? ആരാ?
അച്ഛൻ പറയണ കേട്ടു, എന്നെ കെട്ടാൻ പോണ ആളല്ലേ?
അല്ലിയാമ്പൽ പൂവേ ചൊല്ലു ചൊല്ലു പൂവേ, അല്ലിയാമ്പൽ പൂവേ ചൊല്ലു ചൊല്ലു പൂവേ.